മാ കാമാഖ്യ ഇടനാഴിയുടെ തറക്കല്ലിടൽ നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുമ്പോൾ സാംസ്കാരികവും ആത്മീയവുമായ കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്രം നടത്തുന്ന ശ്രമങ്ങൾ ഒരിക്കൽ കൂടി പ്രശംസിക്കപ്പെടുകയാണ്. ഭാരതത്തിലെ 51 ശക്തിപീഠങ്ങളിൽ ഒന്നാണ് അസമിലെ കാമാഖ്യ ക്ഷേത്രം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നും. ഏറെ വൈവിധ്യമുള്ള ക്ഷേത്രമാണ് ഇവിടത്തേത്. കാമാഖ്യ ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് ഇവിടെ. സതീദേവിയുടെ യോനി ഭാഗം പതിച്ചതായാണ് വിശ്വാസം. ഭാരതത്തിന്റെ വൈവിധ്യം അറിയാനും ആഘോഷമാക്കാനും ഇതൊരു വേദിയാകുന്നു. ഒരുപാട് ആചാരങ്ങൾ നിലനിൽക്കുന്നുണ്ട് ഇവിടെ. ദേവിയുടെ ആർത്തവ നാളുകളിലാണ് പ്രശസ്തമായ അംബുബാച്ചി മേള നടക്കുന്നത്. ദേവീ ചൈതന്യം അനുഭവിക്കാൻ ലോകത്തിന്റെ നാനാ കോണിൽ നിന്നും ഭക്തലക്ഷങ്ങൾ ഇവിടെ ഒഴുകി എത്താറുണ്ട്. അസമിന്റെ തലസ്ഥാനമായ ഗുവാഹത്തിയിലാണ് മാ കാമാഖ്യ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാ ഭഗവതിയുടെ 51 ശക്തിപീഠങ്ങളിൽ ഒന്നാണിത്. എന്നാൽ ദേവിയുടെ വിഗ്രഹം ഇവിടെയില്ല. പുരാണങ്ങൾ അനുസരിച്ച് മഹാവിഷ്ണു തന്റെ സുദർശന ചക്രത്താൽ മുറിവേറ്റ സതീദേവിയുടെ ശരീരഭാഗം പതിച്ച പുണ്യഭൂമിയാണ് കാമാഖ്യ. സതീദേവിയുടെ ഭാഗങ്ങൾ എവിടെ വീണുവോ ആ സ്ഥലത്തെ ശക്തിപീഠം എന്നാണ് വിളിക്കുന്നത്. ഇക്കാരണത്താലാണ് കാമാഖ്യയും 51 ശക്തിപീഠങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്നത്. ദേവിയുടെ യോനി ഭാഗമാണ് ഇവിടെ ആരാധിക്കുന്നത്. സതീദേവിയുടെ ആർത്തവ തുണി വളരെ പവിത്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. 51 ശക്തിപീഠങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം എന്ന് പറഞ്ഞല്ലോ. അമ്മയുടെ എല്ലാ ശക്തിപീഠങ്ങളിൽ നിന്നും കാമാഖ്യ ശക്തിപീഠമാണ് ഏറ്റവും മികച്ചത്. ഈ തുണിയെ അമ്പുവച്ചി തുണി എന്നാണ് വിളിക്കുന്നത്. പ്രസാദമായിട്ടാണ് ഭക്തർക്കിത് നൽകുക. ഇന്നും മൃഗങ്ങളെ ബലിയർപ്പിക്കുന്ന രാജ്യത്തെ ചുരുക്കം ചില ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. ഈ ക്ഷേത്രത്തിന് സമീപം ഒരു കുളമുണ്ട്. ദുർഗാദേവി 5 ദിവസത്തേക്ക് ഇവിടെ ആരാധിക്കുന്നു. കൂടാതെ ആയിരക്കണക്കിന് ഭക്തർ ഇവിടെ ദർശനം നടത്താനായി എത്തിച്ചേരാറുണ്ട്. ഈ ക്ഷേത്രത്തിൽ ആടുകൾ, ആമകൾ, എരുമകൾ എന്നിവയുടെ ബലിയർപ്പിക്കുന്നു. കൂടാതെ ചിലർ കാമാഖ്യ ദേവി ക്ഷേത്രത്തിലേക്ക് പ്രാവുകളും മത്സ്യവും കരിമ്പും സമർപ്പിക്കുന്നുണ്ട്. അതേസമയം പുരാതന കാലത്ത് മനുഷ്യ ശിശുക്കളെയും ഇവിടെ ബലിയർപ്പിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ കാലത്തിനനുസരിച്ച് ഈ രീതിയൊക്കെ മാറി. ഇവിടെ മൃഗങ്ങളുടെ ചെവിയുടെ തൊലിയുടെ ചില ഭാഗം ഒരു ബലിചിഹ്നമായി സമർപ്പിക്കുമത്രേ. മാത്രമല്ല ഈ മൃഗങ്ങളെ അവിടെ തന്നെ ഉപേക്ഷിക്കുകയും ചെയ്യും. അമ്മ കാമാഖ്യയുടെ വിശുദ്ധ വാസസ്ഥാനം തന്ത്രമന്ത്രത്തിന് പേര് കേട്ടതാണ്. എല്ലാ ആഗ്രഹങ്ങളും ഈ സിദ്ധപീഠത്തിൽ നിറവേറ്റപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തെ കാമാഖ്യ എന്ന് വിളിക്കുന്നത്. മുനിമാരുടെയും അഘോരികളുടെയും ഒഴുക്ക് ഇവിടെയുണ്ട്. ക്ഷേത്രത്തിൽ തന്ത്രമന്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓരോ സ്ഥലത്തും ഇവിടെ സന്ദർശിക്കുന്നവർക്ക് കാണാൻ സാധിക്കും. അഘോരിയും തന്ത്രമന്ത്രവും ചെയ്യുന്ന ആളുകൾ ഇവിടെ നിന്ന് ഇവ എടുത്തുകൊണ്ട് പോകാറുണ്ടത്രേ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കാമാഖ്യ ക്ഷേത്രം. സ്വാഭാവികമായും നൂറ്റാണ്ടുകളുടെ ചരിത്രവും ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 8-ാം നൂറ്റാണ്ടിനും 9-ാം നൂറ്റാണ്ടിനും ഇടയിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം എന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യൻ ചരിത്രം അനുസരിച്ച് ക്ഷേത്രം 16-ാം നൂറ്റാണ്ടിൽ ഒരിക്കൽ നശിപ്പിക്കപ്പെട്ടു. ശേഷം ഏതാനും വർഷങ്ങൾ കഴിഞ്ഞ് ഈ ക്ഷേത്രം 17-ാം നൂറ്റാണ്ടിൽ ബീഹാറിലെ നാരായണ നരസിംഹ രാജാവ് പുനർനിർമ്മിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. News desk Karma News.